മുഹറം പത്ത് അതിൻ്റെ പവിത്രത, അതുപോലെ തന്നെ അതിൽ ചെയ്യേണ്ട ആരാധനകൾ, ചെയ്താലുണ്ടാകുന്ന നേട്ടങ്ങൾ, ഗുണങ്ങൾ, ഇങ്ങനെ ധാരാളം നമ്മളൊക്കെ ഒരുപാട് മനസ്സിലാക്കി വെച്ചു. അള്ളാഹു തആല കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. അന്ന് ചെയ്യേണ്ട ഒരുപാട് അമലുകളും നമ്മൾ മനസ്സിലാക്കി വെച്ചു. അതൊക്കെ ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കൂട്ടത്തിൽ നല്ലൊരു ആത്മീയ ചികിത്സ, ഒരു ആത്മീയ നല്ലൊരു ചികിത്സ പറയുന്നുണ്ട് നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബ്. ഇതാണ് ഇപ്പം നിഹായത്തുൽ അമൽ. പലപ്പോഴും നമ്മൾ ഉദ്ധരിക്കലുണ്ട് നിഹായത്തുൽ അമലുണ്ട്. ഇതാണ് നിഹായത്തുൽ അമൽ എന്ന കിതാബ്. ഇമാം ഹുലൈരി ദുമ്യാത്തി റഹിമഹുല്ലയാണ് ഇതിൻ്റെ മുസന്നിഫ്. ഇതിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിലായിട്ട് നല്ല ഒരു ആത്മീയ ചികിത്സ മുഹറം പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. വമൻ അഖദ ഫി യൗമി ആശൂറ ശൈഅൻ മിൻ മാഇൽ വറദ് ഫീ നാഇൻ, ആരെങ്കിലും മുഹറം പത്തിൻ്റെ അന്ന് ഒരു പാത്രത്തിൽ, ഒരു ചെറിയൊരു പാത്രമോ അതെടുത്തിട്ട് അതിൽ കുറച്ച് പനനീർ വെള്ളം, മാ വറദ് പറഞ്ഞാൽ പനനീർ വെള്ളമാണ്, റോസ് വാട്ടർ, അത് കുറച്ച് പാത്രത്തിലെടുക്കുക മുഹറം പത്തിൻ്റെ അന്ന്. മുഹറം പത്തിൻ്റെ അന്ന് എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച, ഇപ്പം നമ്മൾ മുഹറം പത്ത് കാദിമാർ ഉറപ്പിച്ച പ്രകാരം നോക്കുമ്പോൾ ശനിയാഴ്ച, അപ്പോൾ വെള്ളിയാഴ്ച മഗ്‌രിബ് അസ്തമിച്ച്, വെള്ളിയാഴ്ച മഗ്‌രിബിന് സൂര്യൻ അസ്തമിച്ചത് മുതൽക്ക് മുഹറം പത്ത് തുടങ്ങും. അപ്പം അതിന് രാവ്, പിന്നെ അതിൻ്റെ ശനിയാഴ്ച പകലും. അപ്പോൾ ഈ രാത്രിയിലോ പകലിലോ അതാണിപ്പോൾ വരുന്നത്. അങ്ങനെ ഒരാൾ ഒരു പാത്രത്തിൽ എന്ത് ചെയ്തു, കുറച്ച് റോസ് വാട്ടർ, ഈ പനരി വെള്ളം എടുത്തിട്ട്, പനരി വെള്ളം എന്ന് പറഞ്ഞാൽ അതിന് അതിന് മാത്രം വലിയ കാശൊന്നുമില്ല, കൂടുതൽ വാങ്ങുമ്പോൾ കൂടുതൽ കാശ് വാങ്ങും, നേരെ മറിച്ച് കൂടുതൽ കാശാകും. നേരെ മറിച്ച് ഒരു ചെറിയൊരു പന്നീർ വെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങുമ്പോൾ ഇരുപതോ മുപ്പതോ രൂപ കൊടുത്താൽ കിട്ടും, അത്രയേ ഉള്ളൂ, അത് വാങ്ങാം. എന്നിട്ട് എന്ത് ചെയ്യുക, അത് കുറച്ചത് കൂടുതൽ വേണ്ട, കുറച്ചെടുത്തിട്ട് വ ഖറഅ അലൈഹിൽ ഫാത്തിഹത്ത, അതിലേക്ക് ഫാത്തിഹ സൂറത്ത് ഓതുക. എത്ര പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടില്ല, ഒറ്റ പ്രാവശ്യം മതിയാകും. കാരണം ഇത്ര പ്രാവശ്യം എന്നിവിടെ പറയുന്നില്ല. വ ഖറഅ അലൈഹിൽ ഫാത്തിഹത്ത എന്നേ പറയുന്നുള്ളൂ. ഫാത്തിഹ സൂറത്ത് ഓതുക. അപ്പോൾ ഒരു പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഓതി, ഇങ്ങോട്ടേക്ക് മന്ത്രിച്ചു ഊതുക. അപ്പം എന്ത് ചെയ്തു, അപ്പം നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി അതിലേക്ക് മന്ത്രിച്ചു ഊതിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ആ പറയുന്ന വെള്ളം ഉണ്ടല്ലോ, അപ്പം പിന്നെ റോസ് വാട്ടർ ഉണ്ടല്ലോ, അപ്പം നമ്മൾ കൈമലാക്കിയിട്ട് സുമ്മ യംസഹു ബിഹി റഅ്സഹു വജ്ഹു, നമ്മുടെ മുഖവും നമ്മുടെ തലയൊക്കെ തടവി കൊടുക്കുക. അപ്പം നമ്മളതിന്ന് അതിൻ്റെ ഇപ്പോൾ വെള്ളം നമ്മളേക്ക് നമ്മളിപ്പോൾ ഫാത്തിഹ സൂറത്തൊക്കെ ഓതി അതിന് നമ്മൾ വെള്ളം ഇങ്ങനെ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, മുഖവും തടവി കൊടുത്ത് നമ്മൾ തലയൊക്കെ തടവി കൊടുത്ത്.
പിന്നെയോ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാവുമല്ലോ വീട്ടിൽ, അതും പറയുന്നുണ്ട്. വയഫാലു ദാലിക ബിമൻ യുഹിബ്ബു മിൻ അഹ്ലിഹി വലദിഹി. നമ്മൾ ഇഷ്ടം വെക്കുന്ന മക്കൾ, നമ്മൾ കുടുംബക്കാർ, നമ്മളെ വീട്ടിലുള്ള അഹലുകാർ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളൊക്കെ നമ്മൾ ഇതേമാതിരിക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫ ഇന്ന ദാലിക ഹിഫ്ളുൽ ലഹു മിൻ ജമീഇൽ ഇലലി വൽ അസ്ഖാം ഇലാ മിസ്ലി ദാലിക്കൽ യൗം മിനൽ ആമിൽ ഖാബിൽ. ഒരു വർഷം രോഗങ്ങളെ തൊട്ട് ഇത് കാവലായിട്ട് നിൽക്കുന്ന. അപ്പോൾ ഈ മാറാവ്യാധി രോഗങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ രോഗങ്ങൾ മനുഷ്യനൊക്കെ ഉണ്ടാകും, പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും, ഒക്കെ ശരിയാണ്. പക്ഷേ എങ്കിലുണ്ടാവുമല്ലോ ഈ മാറാവ്യാധി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറാവ്യാധി രോഗങ്ങളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയിടെ ഇങ്ങനെ ഉണ്ട് രോഗങ്ങൾ വരുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്, വല്ലാത്ത പ്രയാസങ്ങളാണ്. ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ തന്നെ എന്താവും, പോക്കറ്റ് കാലിയാകും, അങ്ങനെ ഉണ്ടാകുക. അപ്പോൾ അങ്ങനത്തെ ഈ പറയുന്ന രോഗങ്ങളെ തൊട്ടൊക്കെ നമുക്ക് ഒരു വർഷത്തേക്ക് കാവല. അപ്പം ഈ മുഹറം പത്തിൻ്റെ അന്ന് ചെയ്താൽ അടുത്ത മുഹറം പത്ത് വരെ, അതാണ് ഇപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഏ ഇലാ മിസ്ലി ദാലിക ദാലിക്കൽ യൗം മിനൽ ആമിൽ ഖാബിൽ ഉണ്ടോ. അപ്പോൾ ഈ മുഹറം പത്ത് മുതൽക്ക് അടുത്ത മുഹറം പത്ത് വരെ എന്താകും, രോഗങ്ങളെ തൊട്ടൊക്കെ കാവലാകും ഈ ഒരൊറ്റ പരി പ്രവർത്തനങ്ങളെ കൊണ്ട്, ഈ ഒരു ഈ ഒരു അമല് കൊണ്ട്. ഇത് ഈ അമല് എന്ന് പറഞ്ഞാൽ നിഹായത്തുൽ അമല് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കൊടുത്തത്, ലിമൻ റഗീബ ഫി സിഹത്തിൽ അഖീദത്തി വൽ അമലി കണ്ടോ. നമ്മുടെ അഖീദ ശരിയാക്കിയിട്ടുള്ള അമലുകൾ എന്നാണ് ഇത് പറയുന്നത്. ഇത് അങ്ങനെ എൻ്റെ വേണ്ടാത്തതൊന്നും ഇത് പറയില്ല. കാരണം ഇപ്പം മുഹറം പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ഒരുപാട് കർമ്മങ്ങളെ എതിർത്തൊക്കെ ഉണ്ട് ഇതിൽ. എൻ്റെ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഉസൈർ റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസമാണ് കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ദുഃഖം പ്രചരിപ്പിക്കുക, അത് വമിനൽ ബിദ, അത് ബിദഅത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഉസൈർ റളിയല്ലാഹു അൻഹു വഫാത്തായതല്ലേ എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചുകൊണ്ട് പുതിയ ഡ്രസ്സൊക്കെ ധരിക്കുക, അത് ബിദഅത്താണ്. ഇങ്ങനെ ഒരുപാട് ബിദഅത്തുകൾ എണ്ണുന്നുണ്ട്. അപ്പോൾ ആ ബിദഅത്തുകളൊക്കെ കൂട്ടി എണ്ണുന്ന ഒരു കിതാബ് തന്നെയാണ്. അപ്പം നമ്മുടെ അഖീദയൊക്കെ ഉറപ്പിച്ചിട്ടുള്ള അമലാണ്, അല്ല വെറുതെ അല്ല. ഇത് നമ്മൾ ഉസ്താദുമാർ അംഗീകൃതമായ കിതാബാണ് നിഹായത്തുൽ അമൽ, പല സ്ഥലത്തും ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷെ കിട്ടാഖനിയായ കിതാബുകളാണെന്ന് മാത്രം. അപ്പം ആയതുകൊണ്ട് തന്നെ ഇതിൽ അങ്ങനെ ഒരു എൻ്റെ അമല് പറയുന്നുണ്ട്. ഇതിപ്പോൾ ചെയ്യാൻ അതിമാത്രം വലിയ വിവരമൊന്നും വേണ്ട, അതിമാത്രം വലിയ കാശും വേണ്ട. എന്തിനാ അപ്പം അതിമാത്രം വലിയ വിവരം? ഒരു ഫാത്തിഹ സൂറത്തോ എല്ലാവർക്കും അറിയില്ലേ? പിന്നെ അതിൻ്റെ കാശ് മാത്രം ഒരു റോസ് വാട്ടറിൻ്റെ കുപ്പി വാങ്ങാൻ അതിമാത്രം വലിയ കാശ് വേണോ? പറ്റുന്നവർക്ക് ചെയ്യുക, നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ മുഹറം പത്തിൻ്റെ അന്ന് ഇങ്ങനെ ചെയ്താൽ ഒരു ആത്മീയ നല്ലൊരു ഒരു ഒരു എൻ്റെ ചികിത്സയായിട്ട് നിൽക്കുന്നു. നമുക്ക് രോഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അത് വേണ്ട എന്ന് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ അതിനെ തൊട്ടൊക്കെ ഒരു കാവലായിട്ട് നിൽക്കും. അള്ളാഹു.